Hello my dear viewers, welcome back. ഈ മലയാളം ബിഗ് ബോസിൽ, മലയാളം എന്നല്ല എല്ലാ ഭാഷയിലും ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റന്റിന് ഉണ്ടാകുന്ന ഒരു മാറ്റം, അതായത് ഈ ലാലേട്ടൻ ആ ഷോയ്ക്കുള്ളിൽ വെച്ച് അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറയുന്ന പോലെ ഈ ഷോയ്ക്ക് പുറത്ത് വന്നാലും ഒരു അൺപ്രഡിക്റ്റബിൾ ആണ്. ഇപ്പൊ പുറത്ത് എങ്ങനെ വരുമെന്നുള്ളത് അൺപ്രഡിക്റ്റബിൾ ആണ്, ആർക്കും അത് പറയാൻ പറ്റില്ല. ഏറ്റവും വാണമെന്ന് നമ്മൾ വിളിച്ചുകൊണ്ട് അകത്തോട്ട് വിടുന്ന ആളായിരിക്കാം ഒരുപക്ഷെ വലിയൊരു രാജാവായി പുറത്തേക്ക് വരുന്നത്. ഏറ്റവും മികച്ച മത്സരാർത്ഥിയാവും, കിങ് മേക്കർ ആവും എന്ന് നമ്മൾ കരുതി വിടുന്ന ആൾക്കാർ ഏറ്റവും മോശമായി ഒരുപക്ഷെ തിരിച്ചു വന്നേക്കാം. അതിലേറ്റവും മോശം ആര് എന്ന് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്ന കണ്ണൻ സായി ആണെന്നുള്ള കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ തർക്കമില്ല. അതിൽ ദുഃഖമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ നമുക്കറിയാം, കടന്നു പോകുന്ന അദ്ദേഹം ജീവിത വിജയമായി ഇതിനെ കാണുമ്പോഴും ജീവിതത്തിൽ വലിയ നേട്ടമുണ്ടാക്കി ബിഗ് ബോസ് മറ്റൊരാളായി മാറാൻ പറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ ബിഗ് ബോസിന് മുൻപും പിൻപും എന്നുള്ള രണ്ട് രീതിയിൽ തിരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഈ സായി എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഈ പറഞ്ഞ ദിൽഷയുടെ ഒക്കെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അധികം സൈബർ അറ്റാക്ക് നേരിട്ടുള്ള ഒരാളാണ് ദിൽഷ. അതിനുശേഷം റോബിനും സൈബർ അറ്റാക്ക് പിന്നീട് അദ്ദേഹത്തിന് കുറച്ച് നെഗറ്റീവ് വന്ന ശേഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം മാറിയെന്ന് തോന്നുന്നു, ഇപ്പം മാറി വരുന്നുണ്ട്. ദിൽഷയ്ക്ക് വലിയ നീണ്ട കാലം ഉണ്ടായിരുന്നു. റിയാസ് സലീമിന് വലിയ സൈബർ അറ്റാക്ക് വലിയ രീതിയിലുണ്ടായിരുന്നു. റിയാസ് സലീമിൻ്റെ പൊതുവെ ഗെയിം ചേഞ്ചറുടെ ആ ഒരു കമൻറ്റ് ബോക്സ് മുഴുവൻ സൈബർ അറ്റാക്ക് ആയിരുന്നു. ഇപ്പോഴും അത് കുറവൊന്നുമല്ല. I am demanding and I am requesting എന്ന അഭിഷേകിനെ പറഞ്ഞതിന് നല്ല സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്, പൊതുവെ കിട്ടാറുണ്ട് പുള്ളിക്ക്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെക്കാളൊക്കെ ഏറ്റവും കേമൻ താനാണെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സായി കൃഷ്ണയാണ്. സായി കൃഷ്ണയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലൊരവസ്ഥയെ കടന്നു പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നല്ല, ഒരു സൈബർ ലോകത്തൊരാളില്ല എന്ന് തന്നെ പറയാം. 7.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് സായി കൃഷ്ണ. സായി കൃഷ്ണ ഇന്നലെ ഇട്ട ഒരു വീഡിയോ, ആ വീഡിയോ എന്ന് പറയുന്നത് SK hospital issue എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കണ്ണൻ സായി ആയിട്ട് വീണ്ടും സീക്രട്ട് ഏജന്റ് ആയ കണ്ണൻ ഇട്ടിരിക്കുന്ന വീഡിയോ. അപ്പോൾ കണ്ണൻ SK hospital issue എന്ന് വെച്ച് ആ ഒരു മാറ്റർ പറയുവാണ്. ഏതാണ്ട് 13 മിനിറ്റുള്ള വീഡിയോയിൽ ഏതാണ്ട് 1100 പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്. 1100 പേര്, 650 ലൈക്കുണ്ട്, 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ കമൻറ്റുകളിൽ ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് വിദഗ്ധർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. കമൻറ്റുകളിൽ അണ്ണൻ്റെ കൊണേടി കേൾക്കാൻ താല്പര്യമില്ലാത്തവർ അടിച്ചു കയറുക എന്നുള്ള കമൻറ്റിനാണ് ഏറ്റവും അധികം ലൈക്ക് കിട്ടിയേക്കുന്നത്. 949 ലൈക്കാണ്. നെക്സ്റ്റ് കമൻ്റ് എന്ന് പറയുന്നത് സായി ഒരു മണ്ടനാണെന്ന് തോന്നുന്നവർ ലൈക്ക്. ഇവിടെ വന്ന് മരവാഴ എന്ന് കമന്റ് ഇട്ടാൽ കുറെ ലൈക്ക് കിട്ടുമെന്ന് കേട്ടു, ശരിയാണോ? പോടാ മരവാഴയ്ക്ക് അവമാനമായ പടുവാഴ.
Sai gained a lot of haters after Bigg Boss. 638 ലൈക്കാണ് അതിന്. അതായത് ടോട്ടൽ വീഡിയോയ്ക്ക് കിട്ടുന്നതിൻ്റെ പതിന്മടങ്ങ് ലൈക്കാണ് കമൻ്റ് അടിക്കുന്ന വ്യക്തി. അത് ആദ്യമായിട്ട് ചരിത്രമാണ്. വീഡിയോയ്ക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി കമൻ്റ് ഇടുന്ന വ്യക്തിക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ഒരു സവിശേഷത ഉള്ളൊരു കണ്ടന്റ് ക്രിയേറ്ററായി മാറാൻ കണ്ണൻ സായിക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് സാധിച്ചു. അതിലൊരു റെക്കോർഡാണിത്. അതിനുശേഷം വന്നിരിക്കുന്നത്, എന്നെപ്പോലെ വീഡിയോ ആദ്യമായി പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കമന്റ് ബോക്സ് മാത്രം വായിക്കാൻ വന്നവരുണ്ടോ എന്ന് ചോദിച്ചതിന് തന്നെ 301 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇവനെ കാണുമ്പോൾ ചിരി വരുന്നവർ ആരൊക്കെ? 536 ലൈക്കാണ്. ടോട്ടൽ ലൈക്കുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. കണ്ണാപ്പി ഈ ചാനൽ സ്നേഹയ്ക്ക് കൊടുക്കൂ, അവൾ നന്നായിട്ട് നോക്കും. സ്നേഹയ്ക്ക് മിക്കവാറും MVD case വരാൻ ചാൻസ് ഉണ്ട്. കാറിൽ വാഴ വെച്ച് വണ്ടി മോഡിഫിക്കേഷൻ നടത്തിയതിന്. ആക്ച്വലി ഈ നമ്മുടെ കണ്ണൻ സായിയുടെ കമന്റ് ബോക്സിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും അത് വലിയൊരു റിലാക്സിങ് മോഡിലോട്ട് മാറാൻ പറ്റും. കാരണം അത്രയധികം എത്രത്തോളം ചിരിപ്പിക്കാൻ ഈ കമന്റ് ഈ അടിച്ചേക്കുന്ന സായി കൃഷ്ണ ബോധസ്വാമി എന്ന് പറയുന്ന ഒരു ഫേക്ക് ID ആണ്. ആ ഒരു കമന്റിന്റെയൊക്കെ ആ ഒരു തമാശ ഒന്ന് നിങ്ങൾ ആലോചിക്കുക. സ്നേഹയ്ക്ക് മിക്കവാറും MVD case വരാൻ ചാൻസ് ഉണ്ട്, കാറിൽ മരവാഴ വെച്ചുകൊണ്ട് മോഡിഫിക്കേഷൻ നടത്തിയതിന്. ഇതിലും കൂടുതലായിട്ട് ഒരാളെ ഊക്കാൻ എങ്ങനെയാണ് സാധിക്കുക എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊന്നും പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല, പുള്ളി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കണ്ണൻ സായി എന്ന് പറയുന്ന വ്യക്തിക്ക് കമന്റുകളൊന്നും അങ്ങനെ പുള്ളിക്ക് അങ്ങനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യാത്തൊരു മനുഷ്യനാണ്. എനിവേ, ഈ ഒരു അവസ്ഥ പുള്ളിക്ക് ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഈ പുള്ളിയുടെ ഈ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളിയുടെ ആ ഒരു കണക്കുകൂട്ടലാണ്. പക്ഷേ ഈ കണ്ണൻ സായി ആവാൻ പോകേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. സീക്രട്ട് ഏജന്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ഈ ഈ കമന്റ് ഇടുന്ന വ്യക്തികൾ മുഴുവൻ ഇദ്ദേഹത്തിന്റെ ഫാൻസ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ 1100 കമന്റ് വന്നതിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് SK ഹോസ്പിറ്റലിൽ യുവാവ് ചികിത്സ കിട്ടാതെ മരിച്ചു എന്നുള്ളതാണ് വിഷയം. വളരെ നന്നായി കണ്ണൻ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളും കമന്റ് ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കമന്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ശ്ലാഘനീയം. ഒരു വ്യക്തിയും അടിച്ചിട്ടില്ല. ആ ഒരു വിഷയം എന്താണെന്ന് പോലും ആൾക്കാർ കാണാൻ താല്പര്യപ്പെടുന്നില്ല. വരിക, കമന്റ് അടിക്കുക, ഇതുപോലെ പോകുക എന്നുള്ളതാണ്. ഇന്നലെ പറഞ്ഞ ഈ ജിന്റോയുടെ ആൾക്കാരാണ് പെയ്ഡ് കമന്റ് ആണെന്ന്, അതൊന്നും അല്ല. ഇത് ജിന്റോയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല, ഇത് എൻ്റയർലി ഡിഫറൻസ് ആയിട്ടുള്ള വിഷയമാണ്. അങ്ങനെ ധാരാളം കമന്റുകൾ താഴോട്ട് വരുന്നുണ്ട്. സായി ഒരു മരവാഴയാണ് എന്ന് തോന്നുന്നവരുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. സായി യൂട്യൂബ് ചാനൽ വീഡിയോ വിട്ട് വെറുപ്പിക്കുന്നത് നിർത്തണം എന്ന് തോന്നുന്നവർ ലൈക്ക് 300 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. നീ പറയുന്നതുകൊണ്ട് എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞങ്ങൾ എക്സൈറ്റഡ് ആയേനെ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സംഭവിച്ച കാര്യം ഇത് തന്നെയാണ്. പ്രത്യേകിച്ചും ജാസ്മിൻ്റെ ഈ ഒരു ഏജന്റ് ആയിട്ടകത്ത് പോയി എന്നുള്ള ആ ഒരു ടോക്ക് പുറത്ത് വന്നത്. പിന്നെ ഈ പറഞ്ഞ ബിഗ് ബോസിൽ പോയത് ഞാൻ മറ്റൊരാളായി ആവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ എടുക്കാൻ വേണ്ടിയാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള എന്താ പറയുക, സ്വയം ഇളിഫനാവുന്ന രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെൻറ്റുകൾ. നമുക്കറിയാം ബിഗ് ബോസിൽ നമ്മൾ ആരായാലും പോകുന്നത് ഒന്നുകിൽ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക, അതുപോലെ തന്നെ നമുക്ക് പബ്ലിസിറ്റിയും കിട്ടും, ഫെയിം ആവാൻ വേണ്ടിയാണ്. അല്ലാതെ നല്ലവനാവാനോ അല്ലെങ്കിൽ നല്ലൊരു കുടുംബം ഉണ്ടാക്കിയെടുക്കാനോ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറ്റാനോ ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വല്ല ധ്യാനത്തിനോ മറ്റോ പോയാൽ മതി. ബിഗ് ബോസിൽ ആരെങ്കിലും അങ്ങനെ പോകാറുണ്ടോ? അതിന് പറ്റിയൊരു ഇടമാണോ ബിഗ് ബോസ്?
അല്ല. അപ്പൊ അത്തരം ഒരു ട്രാക്ക് പിടിച്ചതാണ് പുള്ളിക്കൊരു അടിയായെന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ, ദുഃഖമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദുഃഖമുണ്ട്. ആ ഒരു ഇത് പുള്ളി മാറ്റുവാണെങ്കിൽ രക്ഷപ്പെടാം. കാരണം എന്തെങ്കിലും ഒരു മാറ്റം ഈ കണ്ണൻ സായി വരുത്തണം. ഒന്നീ ചാനൽ ഉപേക്ഷിച്ച് വേറെ വല്ല കാശിയിലോ രാമേശ്വരത്തോ പോയിട്ട് കുറച്ച് കാലത്തിന് ശേഷം വന്ന് ചാനൽ തുടങ്ങാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഞാൻ പഴയ സീക്രട്ട് ഏജന്റിൻ്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ട് എന്നുള്ള തരത്തിൽ ഒന്നെങ്കിൽ വേണ്ട ഈ പറഞ്ഞ ഈ പെങ്ങളുകൂട്ടിക്ക് വല്ല വീട് വെക്കാനുള്ള കുറച്ച് അടിസ്ഥാനം കേട്ടോ, അങ്ങനെയുള്ള പരിപാടികൾ സിജോയും ഈ കണ്ണൻ സായിയും കൂടെ ഒക്കെ ഒത്ത് നിന്ന് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം കുറച്ച് ആൾക്കാർ ഇവരുടെ ഈ കോംബോ ഇഷ്ടപ്പെട്ട ഈ ഒരു 6% ആൾക്കാരില്ലേ, വോട്ട് സായിക്ക് 6% കിട്ടിക്കൊണ്ടിരുന്നത് 5%. ആ 5% ആരെയാണ് ഇഷ്ടപ്പെട്ടത്? ഈ കണ്ണൻ സായിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ കണ്ണൻ സായി ഇഷ്ടപ്പെട്ടവർക്കും ഇപ്പോൾ ആ ഒരു കണ്ണൻ സായി ഇല്ല, കണ്ണൻ സായി തീർന്നെന്നാണ് ഇദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ ആരാധകർ ഓൾറെഡി കലിപ്പായി, അവരാണ് ഈ കമന്റ് അടിക്കുന്നത് മൊത്തം. കണ്ണൻ സായിയെ ഇഷ്ടപ്പെട്ടിരുന്നവരും ഇല്ല. അപ്പോൾ അവരെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ അവരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും വന്ന് കമന്റ് ഇടാൻ ഒരാളുണ്ടാവും. സോ അവരെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ പറഞ്ഞ നന്ദന പെങ്ങളൂട്ടി കോംബോ അതൊന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, വിദഗ്ധർ ഇത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത് കമൻറ്റുകളിൽ. നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്? കാരണം ഇതിൽ പുള്ളിയെ കളിയാക്കുന്നവരെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, അത് താങ്ങാനുള്ള ശേഷി പുള്ളിക്കുണ്ട്. എല്ലാവരെയും കളിയാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് ഈ റോബിനെയൊക്കെ കളിയാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ റോബിൻ അത് പിടിച്ചു നിന്നത് ഭയങ്കര ഇത് തന്നെയാണ്. റോബിൻ ഈ ഇത്രയും കളിയാക്കലുകളൊക്കെ ഇട്ട് റോബിൻ ഏറ്റവും അധികം ട്രോൾ ചെയ്ത് എനിക്ക് വന്ന സായിയാണെന്ന് തോന്നുന്നു. റോബിൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തല്ലോ ഇപ്പോൾ. പക്ഷേ എന്തോ പുള്ളിക്ക് കിട്ടിയ പോലെ ഈ ഇതുപോലൊരു സൈബർ അറ്റാക്ക് കണ്ണൻ സായിക്ക് കിട്ടിയ പോലെ ഒരു കണ്ടസ്റ്റന്റും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു കണ്ടസ്റ്റന്റും. കാരണം 1100 വന്ന കമൻറ്റുകളിൽ ഒരെണ്ണം പോലും പോസിറ്റീവ് ഇല്ല. ഓഹ്, ഒന്നും പറയാനില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.